ഞാൻ ജയലക്ഷ്മിയാണ്. ഇന്ന് നൈറ്റ് എൻ്റെ ഭക്ഷണം ഇതാണ്. സംഭവം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. പൊട്ടുവെള്ളരി നല്ല വിളഞ്ഞ് പാകമായി പൊട്ടിയ സാധനം തന്നെ കിട്ടി. ഇത്രയും മുപ്പത്തി സ്വയം പൊട്ടുന്ന സാധനത്തിനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഒരു ലേശം പഞ്ചസാരയും കൂടെ വിതറിയത് സ്പൂണ് തൊണ്ട് കഴിക്കുകയാണെങ്കിൽ അങ്ങേയറ്റം ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ തീരുമാനമാക്കാം കേട്ടോ.
അങ്ങനെ പൊട്ടുവെള്ളരി നമ്മൾ ആദ്യം മുറിച്ച് പ്ലേറ്റിലിട്ട് അത്യാവശ്യം അന്നേരം കഴിക്കുന്നതെല്ലാം കഴിച്ചു. ബാക്കി സ്പൂണിന് ചുരണ്ടിയെടുത്ത് കപ്പിനകത്തിട്ട് പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്ത് ആ കുറച്ചുകൂടി അങ്ങനെ നമ്മൾ ജ്യൂസാക്കുന്ന പോലെ കപ്പിനകത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ സ്പൂണിനടിച്ചെടുക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്നത്. പ്ലേറ്റിലിട്ട് നമ്മളിങ്ങനെ ചുരണ്ടി കഴിക്കുമ്പോൾ അത് എല്ലായിടവും മിക്സ് ആവുന്നില്ലല്ലോ, അതിൻ്റെ മുകളിൽ മാത്രമല്ലേ പഞ്ചസാര വരുള്ളൂ. അപ്പോൾ കപ്പിനകത്താകുമ്പം ഫുള്ള് ആയിട്ട് സ്പ്രെഡ് ചെയ്ത് ഇത് മുറിച്ച് വെക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങ് വെള്ളമാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പമുണ്ട്, സ്പൂണിന് കുത്തി കലക്കുമ്പോൾ തന്നെ അത് നല്ലപോലെ ജ്യൂസായി വരുന്നുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഞാൻ കഴിച്ചിട്ടുള്ളത് ആലപ്പുഴയിൽ നിന്നാണ്. വേറെ എവിടെയൊക്കെ ഉണ്ടാകുന്നതല്ല, എറണാകുളത്ത് വെച്ച് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് എറണാകുളത്തു നിന്നാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ കഴിച്ചത് ആലപ്പുഴയിലാണ്. ആലപ്പുഴക്കാർ പാടത്ത് ഇത് കൃഷി ചെയ്യുമല്ലോ ഈ സമയമാകുമ്പോഴത്തേക്ക്, ജാനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസങ്ങളാകുമ്പോഴത്തേക്ക് റോഡ് വക്കത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കിറ്റിനകത്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. തെക്കൻ ജില്ലകളിലേക്ക് അതിനെ ഞാൻ അധികം കണ്ടിട്ടേ ഇല്ല. കൊല്ലം തിരുവനന്തപുരം ഏരിയയിലൊന്നും അത് കണ്ടിട്ടില്ല. വടക്കോട്ട് പോകുമ്പോഴാണ് ഇതിനെ കണ്ടിട്ടുള്ളത്. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ശരീരത്തിന് അങ്ങേയറ്റം കുളിര് കിട്ടും, നല്ലൊരു സാധനമാണ്. അപ്പോൾ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങളൊന്ന് അത് വാങ്ങിച്ച് കഴിക്കാൻ ശ്രമിക്കണം. Okay, bye.